നിങ്ങൾ ഡൈനോസറുകളുടെ ഇടയിലുള്ള കാർണിവോർ ഗ്യാപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വേട്ടയാടി ഇര പിടിക്കുന്ന ഡൈനോസർ എല്ലാം ഒന്നുകിൽ വലിപ്പമുള്ളതായിരിക്കും, അല്ലെങ്കിൽ വളരെ ചെറുതായിരിക്കും. അതായത് മിഡിൽ സൈസ്ഡ് ഇരപിടിയൻ ഡൈനോസറുകൾ ഈ ലോകത്ത് ജീവിച്ചിരുന്നില്ല. ഇതൊരു ഹെൽത്തി ഇക്കോസിസ്റ്റത്തിന് ചേരുന്ന ഘടനയല്ല. കാരണം എലിയെ കൊല്ലുവാൻ പൂച്ച വേണം, മാനിനെ കൊല്ലുവാൻ പുലി വേണം, കാട്ടുപോത്തിനെ കൊല്ലുവാൻ സിംഹം വേണം. സിംഹങ്ങൾ മാനിനെ തിന്നുവാൻ കഴിയില്ലേ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. തിന്നുവാൻ പറ്റും, പക്ഷേ ലോങ് റണ്ണിൽ നമ്മുടെ എക്കോസിസ്റ്റത്തിന്റെ ബാലൻസ് തെറ്റും. പ്രകൃതി ഏതായാലും അങ്ങനെയുള്ള ഘടന സൃഷ്ടിച്ചെടുക്കില്ല. അപ്പോൾ എന്തായിരിക്കാം ഈ ഗ്യാപ്പിന്റെ കാരണം? ഇതിന്റെ ഉത്തരം കിട്ടിയത് കൊമോഡോ ഡ്രാഗൺസിന്റെ ജീവിതം നിരീക്ഷിച്ചപ്പോഴാണ്. ഈ കൊമോഡോ ഡ്രാഗന്റെ ചെറുപ്പകാലത്തെ ശരീരഘടന എലി, പാമ്പ് പോലുള്ള ജീവികളെ വേട്ടയാടി പിടിക്കുന്നതാണ്. എന്നാൽ ഇതേ കൊമോഡോ ഡ്രാഗൺസ് വലിപ്പം വച്ചാൽ പിന്നെ മുതലകളെ പോലെ ആട്, മാൻ പോലുള്ള വലിയ ജീവികളെയാണ് വേട്ടയാടുക. അതായത് ഒരേ ജീവികളുടെ രണ്ട് തലമുറയിലെ ജീവികൾ ഫുഡ് ചെയിനിന്റെ രണ്ട് കണ്ണികളുടെ ഭാഗമാകുന്നു. ഇത് തന്നെയാണ് ഡൈനോസറുകൾ ചെയ്തിരുന്നത്. മിഡ് സൈസുള്ള ഇരപിടിയൻ ഡൈനോസറുകളുടെ ആവശ്യമില്ല. ആ ജോലി വലിയ ഡൈനോസറിലെ ചെറുപ്പക്കാർ ചെയ്തോളൂ.